സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന വ്ളോഗറും ബിഗ് ബോസ് മലയാളം സീസൺ 6 താരവുമായ സായി കൃഷ്ണ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത വ്യക്തിയാണെന്ന വിമർശനവുമായി മുൻ ബിഗ് ബോസ് ജേതാവും സംവിധായകനുമായ അഖിൽ മാരാർ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഈ അഭിമുഖം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ അഖിൽ മാരാരുമായി സംസാരിച്ചിരുന്നതായും തങ്ങൾക്കിടയിലെ തെറ്റിദ്ധാരണകൾ നീക്കിയതായും സായി കൃഷ്ണ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സായി കൃഷ്ണ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത വ്യക്തിയാണെങ്കിൽ ആ അഭിമുഖത്തിന്റെ തമ്പനെയിലായി ആ വാക്ക് വരില്ലായിരുന്നു എന്നാണ് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ സായി വ്യക്തമാക്കുന്നത്. 33 മിനിറ്റ് 44 സെക്കൻഡുമുള്ള ആ വീഡിയോയിൽ 3-4 മിനിറ്റ് മാത്രമാണ് എൻ്റെ ഭാഗങ്ങളുള്ളത്. എന്നിട്ടും എൻ്റെ പേര് വെച്ചു. അഖിൽ മാരാർ പോയിരുന്ന ആ അഭിമുഖത്തിൽ എന്നെക്കുറിച്ച് ചോദിക്കുന്നുണ്ടല്ലോ. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആളാണെങ്കിൽ ആ ചോദ്യം അവിടെ വരില്ല. അഖിൽ പറഞ്ഞ പല കാര്യങ്ങളും എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. ഈ അഭിമുഖം വരുന്നതിന് തലേ ദിവസം തന്നെ എന്നോട് ഇത്തരമൊരു അഭിമുഖം വരുന്നതായി പറഞ്ഞിരുന്നുവെന്നും സായി കൃഷ്ണ വ്യക്തമാക്കുന്നു. അഖിൽ മാരാരുമായി എനിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന് ഇങ്ങോട്ടും അങ്ങനെ തന്നെ. കുറെ മുമ്പ് കൊടുത്ത അഭിമുഖമാണ്, അത് വരുമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും പ്രശ്നമില്ല. പലരും ഇങ്ങനെ തന്നെയാണ്. ചിലരൊക്കെ അഭിമുഖങ്ങളിലൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അളിയാ നോക്കണേ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കും. അടുത്ത കാലത്ത് കുറേ ആളുകൾ അങ്ങനെ അയച്ചിട്ടുണ്ട്. റോബിൻ രാധാകൃഷ്ണനെ ഞാൻ ആകെ കുറച്ച് തവണയേ വിളിച്ചിട്ടുള്ളൂ. ആ സമയത്തൊക്കെ ഫോൺ എടുത്ത് സംസാരിച്ചിട്ടുണ്ടെന്നും സായി പറയുന്നു. സായി നിരന്തരം വിളിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഫോൺ എടുക്കാറില്ലെന്ന് അടുത്തിടെ റോബിൻ പറഞ്ഞിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സായിയുടെ പ്രതികരണം. ചാഞ്ഞ മരത്തിൽ ഓടിക്കയറുകയെന്നൊരു ശീലം പണ്ടേ ഉണ്ടല്ലോ, അതിലൂടെ കുറച്ച് ശ്രദ്ധയും. ബിഗ് ബോസ് പോകുന്നതിന് മുമ്പുള്ള സീക്രട്ട് ഏജന്റ് എന്ന ഫേസിലായിരുന്നെങ്കിൽ റോബിൻ പറഞ്ഞതിനൊക്കെയുള്ള കൃത്യമായ മറുപടികൾ ഞാൻ കൊടുക്കുമായിരുന്നു. റോബിനോട് എനിക്കൊരു സിമ്പതിയുണ്ട്. ഈ അടുത്ത കാലത്ത് വലിയ രീതിയിലുള്ള കാര്യങ്ങൾ അയാൾ അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടക്കകാലത്ത് ഞാനും അതിലൊരു പാർട്ടായിരുന്നു. അതായത് റോബിൻ ആർക്കുന്നു അലക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനും വീഡിയോ ഇട്ടിരുന്നു. എവിടെയൊക്കെയോ ഇതൊക്കെ അദ്ദേഹത്തിന് വലിയ സങ്കടമായി മാറിയിട്ടുണ്ട്. സായി എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ഈ അടുത്ത് പോലും റോബിൻ വേറെ എവിടെയൊക്കെയോ പറയുന്നത് കേട്ടു. പറയാനുള്ളത് നേരിട്ട് പറയുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ നേരിട്ട് കാണുമ്പോൾ അളിയ അതൊന്നും പ്രശ്നമില്ലെന്ന് പറയും. നല്ല രീതിയിൽ ഇയാൾക്കെതിരെ വീഡിയോസ് ഇട്ട് ഞാനൊരു വഴിയാക്കിയിട്ടുണ്ട്. ഇങ്ങേർക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറാൻ പറ്റിയ സമയമാണ് ഇതെന്നാണ് ഞാൻ കരുതുന്നത്. പിടിച്ച് കയറട്ടെ. എന്നെ ഇങ്ങനെ പറയുന്നതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം അങ്ങനെ വെച്ച് പരമാവധി അരിയാക്കിയ വ്യക്തിയാണ് ഞാൻ. എന്നെ വെച്ച് അയാൾ അരിയാക്കുന്നുവെങ്കിൽ ആക്കട്ടെ. പിന്നെ അതിനെ വെച്ച് അതിലും ഡബിളും അരിയുണ്ടാക്കേണ്ട മൈൻഡ് സെറ്റിലല്ല ഞാൻ. അങ്ങനെയൊക്കെ ഞാൻ ചെയ്താൽ പിന്നെ ബിഗ് ബോസിൽ പോയതിന് അർത്ഥമില്ലാതാകുമെന്നും സായി കൂട്ടിച്ചേർക്കുന്നു.